നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. മാവോയിസ്റ്റുകളെ കൊല്ലുന്നത് മാവോയിസ്റ്റ് ഭീഷണിക്കുള്ള പരിഹാരമല്ല. മാവോയിസ്റ്റുകളെ നേരിടാനൊരു തന്ത്രമോ പദ്ധതിയോ സർക്കാരിനില്ല. ഒരു തുള്ളി ചോര പോലും വീഴ്ത്താതെയാണ് രൂപേഷിനെയും ഷൈനിയെയും മുരളിയെയുമെല്ലാം പോലീസ് ജയിലിലെത്തിച്ചത്. ഇത് പറയുന്നത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയാണ്. വൈത്തിരിയിൽ മാവോയിസ്റ്റിനെ വെടിവെച്ചു കൊന്ന സംഭവത്തിലാണ് ചെന്നിത്തല സർക്കാരിനെതിരെ രൂക്ഷമായി വിമർശനമുന്നയിച്ചത്. UDF സർക്കാരിന്റെ കാലത്ത് മാവോയിസ്റ്റുകളെ നിയന്ത്രിക്കാനും അവരുടെ നീക്കങ്ങൾ തകർക്കാനും കേരള പോലീസിന് സാധിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് നേതാക്കളായ ഷൈനി, രൂപേഷ് എന്നിവരെ കേരള ആന്ധ്ര പോലീസ് സംയുക്തമായാണ് കോയമ്പത്തൂരിൽ നിന്നും പിടികൂടിയത്. ഒരു തുള്ളി രക്തം പോലും വീഴ്ത്താതെയാണ് രൂപേഷിനെയും ഷൈനിയെയും മുരളിയെയുമെല്ലാം പോലീസ് ജയിലിലെത്തിച്ചത്. തണ്ടർബോൾട്ട് പോലെ പരിശീലനം ലഭിച്ച സംഘത്തെ ഇതിനായി ഫലപ്രദമായി UDF സർക്കാർ ഉപയോഗിച്ചിരുന്നു. അന്നൊന്നും ഒരാളെയും വെടിവെച്ച് കൊല്ലേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. എന്നാൽ LDF സർക്കാരിന് മാവോയിസ്റ്റുകളെ നേരിടാൻ കൃത്യമായ പദ്ധതിയില്ലാതെ പോയതാണ് ഇത്തരം ദുരന്തങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി നിലമ്പൂർ, wayanad മേഖലയിൽ മാവോയിസ്റ്റ് സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവരെ തടയുന്ന കാര്യത്തിൽ പക്ഷേ കേരള സർക്കാർ പരാജയപ്പെട്ടു. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, കേരളം എന്നീ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകൾ സംയുക്ത നീക്കം നടത്തിയാണ് മാവോയിസ്റ്റുകളെ നേരത്തെ ഒതുക്കിയത്. UDF സർക്കാരിന്റെ കാലത്ത് ഇതിനായി ഫലപ്രദമായ സംവിധാനമുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരം വിഷയങ്ങളിൽ പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്താണ് സർക്കാരുകൾ മുന്നോട്ട് പോകാറ്. എന്നാൽ ഇവിടെ അതുമുണ്ടായില്ല. മാവോയിസ്റ്റുകളെ നിയന്ത്രിക്കണമെന്ന കാര്യത്തിൽ UDFന് മറിച്ചൊരു അഭിപ്രായമില്ല. എന്നാൽ സർക്കാരിന്റെ കാര്യക്ഷമതയില്ലായ്മയാണ് ഇങ്ങനെ വെടിവെപ്പിലേക്ക് കാര്യങ്ങൾ നടത്തുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ ആളാണിത്. കൊല്ലപ്പെട്ട CP ജലീലിന്റെ പേരിൽ എന്തെങ്കിലും കേസുകളുണ്ടോ എന്ന് പോലീസ് വെളിപ്പെടുത്തണം. ജലീലിന്റെ കുടുംബം തന്നെ മാവോയിസ്റ്റ് ആഭിമുഖ്യമുള്ള ഒന്നാണ്. പുറകിൽ നിന്നും വെടിവെച്ച് കൊന്നതാണ് എന്ന് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. വ്യാജ ഏറ്റുമുട്ടലാണെന്ന് കൊല്ലപ്പെട്ട CP ജലീലിന്റെ സഹോദരൻ പറയുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കണം. നിലമ്പൂരിൽ വെടിവെപ്പുണ്ടായപ്പോൾ ഞങ്ങൾ സർക്കാരിനൊപ്പം നിന്നു. ജനങ്ങളുടെ സുരക്ഷ കൂടി മുൻനിർത്തിയാണ് അന്ന് അങ്ങനെ ചെയ്തത്. എന്നാൽ എല്ലാവരെയും കൊന്ന് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് സർക്കാർ കരുതുന്നുവെങ്കിൽ അതിനോട് പ്രതിപക്ഷത്തിന് യോജിപ്പില്ല. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണം വൈത്തിരി ഏറ്റുമുട്ടലിൽ നടത്തണമെന്നാണ് ആവശ്യമെന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം രാജ്യത്ത് 4 മേഖലകളിലായാണ് മാവോയിസ്റ്റുകൾ പ്രവർത്തിക്കുന്നത്. ഒരു വർഷം മുൻപ് അതിൽ ഒരു മേഖലാ കമ്മിറ്റിയുടെ ആസ്ഥാനം നിലമ്പൂരായി മാറി. ഇതോടെ കർണാടകം, തമിഴ്നാട്, കേരളം എന്നീ 3 സംസ്ഥാനങ്ങളിലെ പോലീസിന്റെ ശ്രദ്ധ നിലമ്പൂരിലേക്ക് തിരിഞ്ഞു. വയനാടായിരുന്നു ഇവരുടെ ആദ്യത്തെ ആസ്ഥാനം. എന്നാൽ ഗറില്ല മുറകൾക്ക് പറ്റിയ സ്ഥലമല്ല wayanad നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷം മുൻപാണ് ഇവർ ആസ്ഥാനം നിലമ്പൂരിലേക്ക് മാറ്റിയത്. 4 ദളങ്ങളിലായി ചുരുങ്ങിയത് 28 ആയുധധാരികളായ മാവോയിസ്റ്റുകൾ ഒരു വർഷമായി നിലമ്പൂർ വനത്തിലുണ്ടായിരുന്നു.
Nilambur, wayanad വനമേഖലകളിൽ ആദിവാസികളെ സംഘടിപ്പിക്കുകയായിരുന്നു മാവോയിസ്റ്റ് സംഘത്തിന്റെ ലക്ഷ്യം. പല ആദിവാസി ഊരുകളിലും ഇവർക്ക് സ്വാധീനമുണ്ടായിരുന്നു. അതേസമയം തലക്കേറ്റ വെടിയാണ് മാവോയിസ്റ്റ് നേതാവ് CP ജലീലിന്റെ മരണത്തിന് കാരണമെന്ന് വ്യക്തമാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. 10 മിനിറ്റോളം മോർച്ചറിക്ക് മുന്നിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം മൃതദേഹം പോലീസ് അകമ്പടിയോടെ പാണ്ടിക്കാട്ടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. CP ജലീലിന്റെ സുഹൃത്തുക്കളടക്കം ദൂരദേശങ്ങളിൽ നിന്നുള്ളവർ കോഴിക്കോട് മോർച്ചറിക്ക് മുന്നിലെത്തിയിരുന്നു. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. എന്നാൽ കൂടുതൽ വിവാദങ്ങൾക്ക് ഇട നൽകാതെ പോലീസ് മൃതദേഹം കുടുംബാംഗങ്ങൾക്ക് വിട്ടു നൽകുകയായിരുന്നു. പോലീസ് വെടിവയ്പിൽ ജലീലിന്റെ തലയ്ക്കും തുടയ്ക്കും മുതുകിനും വെടിയേറ്റതായി ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. തലയ്ക്ക് പിന്നിലേറ്റ വെടി തലയൊട്ടി തകർത്ത് പുറത്തുപോയെന്നും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരുന്നു. മൃതദേഹത്തിനടുത്ത് നിന്ന് ടർപ്പഞ്ചർ എന്ന തോക്കും അതിലുപയോഗിക്കുന്ന 8 തിരകളും കണ്ടെത്തിയിരുന്നു. കോഴിക്കോട് നിന്നും പാണ്ടിക്കാട് വരെ കനത്ത പോലീസ് സുരക്ഷയോടെയാണ് മൃതദേഹം കൊണ്ടുപോയത്. മൃതദേഹം കൊണ്ടുപോകുന്ന വഴിക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ വാഹനം നിർത്തരുതെന്നടക്കമുള്ള ശക്തമായ നിർദ്ദേശം നൽകിയാണ് വാഹനം വ്യൂഹം പുറപ്പെട്ടത്. ഇതിനിടെ ഏറ്റുമുട്ടൽ കൊലയാണെന്ന വാദത്തിൽ വീട്ടുകാരും സാമൂഹ്യ പ്രവർത്തകരും ഉറച്ചു നിൽക്കുകയാണ്. കരുതിക്കൂട്ടി നടപ്പിലാക്കിയ കൊലപാതകമാണ് സഹോദരന് മേൽ നടപ്പിലാക്കിയതെന്ന് മരിച്ച CP ജലീലിന്റെ സഹോദരൻ CP Rasheed ഇന്നും ആവർത്തിച്ചു. ഒരു കയ്യബദ്ധമാണെന്ന് പോലും ചിന്തിക്കാൻ കഴിയില്ല, അത്രയും ആസൂത്രിതമായാണ് കൊലപാതകം നടത്തിയതെന്നാണ് റഷീദ് ആരോപിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ വിശ്വസിച്ചിരുന്ന സഹോദരനെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. സാധാരണ ജനകീയ സമരത്തെ പോലും തോക്കെടുത്ത് നേരിടുന്ന കാലത്തേക്കാണ് പോകുന്നതെന്നും കമ്മ്യൂണിസ്റ്റ് ജന്മിത്വമാണ് നടപ്പിലാക്കിയതെന്നും റഷീദ് ചൂണ്ടിക്കാട്ടി. വെള്ളിയാഴ്ച രാവിലെ 8:30 തുടങ്ങിയ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് പൂർത്തിയായത്. എന്നാൽ പോസ്റ്റ്മോർട്ടം വിശദാംശങ്ങൾ പുറത്തുവിടാൻ പോലീസ് തയ്യാറായിട്ടില്ല. 5 അംഗ ഡോക്ടർമാരുടെ സംഘമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നേതൃത്വം നൽകിയത്. നടപടിക്രമങ്ങൾ പൂർണ്ണമായും വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നിരവധി മനുഷ്യാവകാശ പ്രവർത്തകർ ജലീലിന് ആദരാഞ്ജലി അർപ്പിക്കാനായി മെഡിക്കൽ കോളേജിൽ രാവിലെ മുതൽ തടിച്ചുകൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് കനത്ത സുരക്ഷാ മുൻകരുതലുകളും എടുത്തിരുന്നു. പോലീസ് ഏറ്റുമുട്ടലിൽ കേരളത്തിൽ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ mavovadhi നേതാവാണ് CP Jaleel. ആദ്യ മലയാളിയുമാണ്. കൊലപാതകത്തിൽ പ്രതിഷേധമുണ്ടാവുമെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പുള്ളതുകൊണ്ട് മലബാർ മേഖലയിൽ വനാതിർത്തിയിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ വലിയ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. News desk Karma News.